അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, എല്ലാ റമളാൻ ലാസ്റ്റ് പത്തല്ലേ നല്ല റാഹത്തായിട്ട് പോകുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ കോഴിക്കോട് ബിക്സിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഒരു ത്രീ ഡേയ്സ് റമളാൻ്റെ ക്യാമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ക്യാമ്പ് റാഹത്തായിട്ട് കഴിഞ്ഞു. പക്ഷെ ആ ക്യാമ്പിലുണ്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കിവിടെ പറയാതിരിക്കാൻ വയ്യ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഞാൻ ഷെയർ ചെയ്യണത്. അതായത് ക്യാമ്പിൻ്റെ ആദ്യത്തെ ദിവസം ഏകദേശം നൂറ്റി ഇരുപതോളം കുട്ടികളാണ്, പെൺകുട്ടികളാണ്, എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള പെൺകുട്ടികളാണ് നമ്മളെ ക്യാമ്പ് പങ്കെടുത്തത്. ആദ്യത്തെ ദിവസം ക്യാമ്പ് കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം ഞാൻ കുട്ടികളോട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവത്തിൽ ഒരു മാറ്റം വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടണം എന്ന് തോന്നുന്ന കുറച്ച് ചോദ്യങ്ങൾ ഒരു വെള്ള കടലാസിൽ പേരൊന്നും എഴുതാതെ എഴുതാൻ പറഞ്ഞപ്പം ഒരുപാട് കുട്ടികൾ എഴുതിയ ചോദ്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് കാര്യങ്ങളാണ് കുട്ടികൾ എഴുതിയത്. അതിൽ രണ്ട് മൂന്ന് കുട്ടികൾ എഴുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവർ സ്വവർഗരതി അഥവാ ലെസ്ബിയൻസ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ എഴുതിയത്. അതിലൊരു കുട്ടി എഴുതിയിട്ടുണ്ട്, അതെനിക്ക് തെറ്റാണെന്നും തോന്നുന്നില്ല, അതിനോണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നും കൂടി ആ കുട്ടി കൂട്ടിച്ചേർത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. കാരണം നമ്മുടെ മക്കള് ഇങ്ങനെ ഇതില് ഇങ്ങനെ എന്താ പറയാ, പറയാൻ തന്നെ ഞാൻ ഞാനിങ്ങനെ വിചാരിച്ചു, പടച്ചോനെ അത് തെറ്റാന്ന് പോലും കുട്ടിക്ക് തോന്നുന്നില്ല, അതാണ് അത്ഭുതം. അതിൽ പിന്നെ കുറച്ച് കുട്ടികൾ എഴുതിയിട്ടുണ്ട്, ബിയർ കഴിക്കാറുണ്ട്, അപ്പം അതിൻ്റെ ഇത് പക്ഷെ അത് നിർത്താൻ പറ്റുന്നില്ല, ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൊടുക്കുന്നതാണ്, ഡ്രഗ്സ് സുഹൃത്തുക്കൾ എന്താണ് യൂസ് ചെയ്യുന്നുണ്ട്, അപ്പം പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഞാനും ഉപയോഗിച്ച് പോകുമോ എന്ന് പേടിയുണ്ട് എന്ന് പറഞ്ഞ കുട്ടികളുണ്ട്. പിന്നെ ഒരുപാട് റിലേഷൻഷിപ്പിൻ്റെ ഇതന്നെ, ബോയ് ഫ്രണ്ട്സിൻ്റെ പ്രശ്നങ്ങൾ പറയുന്ന മക്കൾ, അങ്ങനത്തെ ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം കേട്ടപ്പം ഞാൻ എന്ത് ചെയ്തു, പിറ്റേ ദിവസം അല്ലെങ്കിൽ ആ ദിവസം തന്നെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എന്നുള്ള രീതിയിൽ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ക്ലാസ്സുകൾ വെച്ചു. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഈ ഒരു L G B T Q മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മളൊരു സെഷൻ എടുത്ത ശേഷം ഈ പറഞ്ഞ മക്കൾ എൻ്റെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മാം ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അത് ഏറ്റവും അത്ഭുതം എന്ന് പറയട്ടെ, ഈ കുട്ടികൾ എട്ട് ഒൻപത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളാണ്. അതും ഗേൾസ് ഓൺലി ആയിട്ടുള്ള സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഈ ഒരു രീതിയിലുള്ള ഒരു പ്രവണതയിലേക്ക് മാറി എന്ന് പറയുമ്പം നമുക്ക് അതിനേക്കാൾ വിഷമം എന്താണെന്നറിയോ, ഇതെല്ലാം നമ്മളെ മുസ്ലിം ഉമ്മത്തിലെ മക്കളാണ് എന്ന് അറിയുമ്പോഴാണ് എനിക്ക് അതിനേക്കാളും സങ്കടം. അപ്പൊ ഈ കുട്ടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മാം ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് അവളെ മാത്രമേ ഒരു പാർട്ട്ണറായിട്ട് ചിന്തിക്കാൻ പറ്റുള്ളൂ, എനിക്ക് അവളെ ഒഴിവാക്കാൻ പറ്റില്ല, ഞാൻ അത്രയും അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ ഈ ഈ പെൺകുട്ടിയെ ആ പെൺകുട്ടിയെ നീ സ്നേഹിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പം ആ കുട്ടി എന്താ പറഞ്ഞ എന്താണെന്നറിയോ, മാം പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞപ്പം നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ആ പരീക്ഷ കഴിഞ്ഞതൊന്ന് ആഘോഷിക്കാം എന്ന് തീരുമാനിച്ച്. എങ്ങനെയാണ് ഇവർ ആഘോഷിക്കാൻ തീരുമാനിച്ചതെന്നറിയോ? എല്ലാവർക്കും കൂടി പോയിട്ടൊരു ബിയർ അടിക്കാം എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. അപ്പൊ ഈ ഇവള് പറഞ്ഞു, നീ എങ്ങാനും ബിയർ അടിക്കുകയാണെങ്കിൽ ഉം ആ നിനക്കറിയാലോ ഞാൻ നിന്നെ എത്രയേറെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നിനക്കറിയാലോ, അപ്പം നീ ബിയർ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യില്ല, പിന്നെ ഞാൻ നിന്നെ ഒഴിവാക്കും, ഞാനും നീയും തമ്മിൽ പിന്നെ യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പം മാം അവൾ എന്നെ അത്രക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അവളല്ലാതെ മറ്റൊരാളെ എനിക്ക് ചിന്തിക്കാൻ പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അത് മാത്രമാണോ ഒരു കാരണം ചോദിച്ചപ്പോൾ രണ്ടാമത്തെ കാരണമായിട്ട് കുട്ടി പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? പറഞ്ഞ ഞാനൊരു പുരുഷനെ ഒരു ആൺകുട്ടിയെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് വിലക്കുകൾ വീട്ടിൽ നിന്നുണ്ടാവും. എൻ്റെ വീട്, എൻ്റെ ഉമ്മ ഭയങ്കര ദീനിപരമായിട്ട് ദീനുള്ള ഉമ്മാണ്. ഏഹ് അപ്പം ഇവളുടെ കൂടെ ഞാൻ പുറത്തു പോയാൽ പ്രശ്നമില്ല, ഇവളെ കൂടെ ഞാൻ ഹോട്ടലിൽ പോയാൽ പ്രശ്നമില്ല, ഞാൻ ഇവളെ കൂടെ ഇവളെ വീട്ടിൽ പോയാൽ പ്രശ്നമില്ല. അപ്പം കുറച്ചും കൂടി എളുപ്പം എന്തും കൊണ്ടും എനിക്ക് എന്താണ്, എനിക്ക് ഇവളെ സ്നേഹിക്കലാണ്, ഒരു പെൺകുട്ടിയെ സ്നേഹിക്കലാണ് കുറച്ചും കൂടി എനിക്ക് ഫ്രീഡം എനിക്ക് കിട്ടാൻ സാധ്യത ഉള്ളത്. അതുകൊണ്ടാണ് എനിക്ക് അവളോട് ഇത്ര താല്പര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ ചോദിച്ചു ഇവള് നിങ്ങൾ വീട്ടിൽ പോയാലൊക്കെ, അത് ഞാൻ മറ്റൊരു കുട്ടിയോടാണ് ചോദിച്ചത്, വീട്ടിൽ പോയാലൊക്കെ നിങ്ങൾ എന്താ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം അത് എങ്ങനെ, ഞാൻ പറഞ്ഞു ആണും പെണ്ണും തമ്മിലുള്ള ബന്ധപ്പെടുന്ന രീതിയിൽ എന്തായാലും പറ്റില്ല, പിന്നെ എങ്ങനെ എന്ന് ചോദിച്ചതിന് കുട്ടികൾ മറുപടി പറഞ്ഞത് ഭയങ്കര അത്ഭുതം. എനിക്കിത് അതിവിടെ പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവർ പറയുന്ന മറ്റുള്ള ഉപകരണങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് എന്നൊക്കെയാണ് കുട്ടികൾ പറയുന്നത്. അതെനിക്ക് ഞാനിവിടെ വോയിസിൽ ഞാൻ പറയണില്ല, കാരണം അത്രയും മോശമായിട്ടുള്ള കാര്യമാണ് ആ മോള് മക്കള് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ആ കുട്ടി പറയാണ്, മാം എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന എൺപത് ശതമാനം കുട്ടികൾ ഇതേപോലെ പെണ്ണും പെണ്ണും തമ്മിൽ സ്നേഹിക്കുന്ന കുട്ടികളാണ്. അതും കോഴിക്കോടുള്ള ഒരു എന്താ പറയുക, പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ അതുകൊണ്ടാണ് എല്ലാ മാതാപിതാക്കളും ഇത് അറിയണം എന്ന് വിചാരിച്ച് ഈ ഒരു വോയിസ് ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ ചോദിച്ചു എൺപത് ശതമാനം കുട്ടികൾ, അപ്പം പറഞ്ഞാൽ അറുപത് കുട്ടികളുള്ള ക്ലാസ്സിൽ വെറും പത്തോ പതിനഞ്ചോ കുട്ടികളാണ് സ്ട്രെയിറ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ കുട്ടികളുടെ ചോദ്യം തന്നെ മാറി എന്നാ പറയണത്, നീ സ്ട്രെയിറ്റ് ആണ്, സ്ട്രെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരു പുരുഷനോട് അട്രാക്ഷൻ തോന്നുന്ന കുട്ടിയാണോ, അയ്യേ നീ സ്ട്രെയിറ്റ് ആണ്, അതൊക്കെ ഇപ്പം ഔട്ട് ഓഫ് ഫാഷൻ ആട്ടോ, ഏഹ് ഇപ്പം ഇതാണ് ട്രെൻഡ്, ഏതെങ്കിലും ആ ഒരു രീതിയിലേക്ക് കുട്ടികളുടെ ചോദ്യം മാറി എന്നാണ് പറയുന്നത്. അപ്പോൾ ഏഴാം ക്ലാസ് മുതൽ ഉള്ള കുട്ടികൾ തമ്മിൽ ഇപ്പൊ ഇതാണ് ചർച്ചാ വിഷയം. അപ്പോൾ എന്താ പറയുക, ഇപ്പം അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്പോർട്സിൽ താല്പര്യമുള്ള കുട്ടികൾ, പിന്നെ എന്താ പറയുക, ഈ മുടിയൊക്കെ ബോബ് ചെയ്തിട്ടുള്ള അങ്ങനെ ആ ഒരു പ്രവണതയുള്ള കുട്ടികൾക്കൊക്കെ ഇത്തരം ഒരു അങ്ങ അങ്ങനെയുള്ള കുട്ടികളാണ് ഇതിലേക്ക് കൂടുതലായിട്ട് പോണത് എന്ന് ഈ കുട്ടി പറയാണ് കേട്ടോ. മാം, എൻ്റെ ക്ലാസ്സിൽ എത്രയോ കുട്ടികൾ, നമുക്ക് നമ്മുടെ seniors plus one plus two പഠിക്കുന്ന സീനിയർ പെൺകുട്ടികൾ നമുക്ക് ബിയർ വാങ്ങിച്ചു തരും, അവർ നമുക്ക് ഡ്രഗ്സ് കയ്യിൽ വെച്ച് തരും, ഇതെല്ലാം നമുക്ക് ഈസി ആക്സസ് ആണ് മാം ഉള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് പോവോ എന്നും എനിക്ക് പേടിയുണ്ട്, കാരണം എനിക്ക് അതൊന്നും കൺട്രോൾ ചെയ്യാൻ എനിക്ക് പറ്റണില്ല. അൽഹംദുലില്ലാ, ക്യാമ്പ് കഴിഞ്ഞതോട് കൂടിയിട്ട് ഒരുപാട് കുട്ടികൾ എനിക്ക് മാറണം, ഏ അള്ളാഹ് ഉദ്ദേശിക്കുന്ന രീതിയിൽ എനിക്ക് ചേഞ്ച് ആവണം എന്ന് പറഞ്ഞ് നമ്മളടുത്തേക്ക് വന്ന മക്കളും ഒരുപാടുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ള മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം റമളാൻ്റെ സമയത്ത് പോലും എൻ്റെ ബീ എൻ്റെ വീട് ഈ ബീച്ച് ഏരിയയിലാണ്. മഗ്‌രിബിന് ശേഷം ആ ബീച്ചിൽ കൂടെ പോകുന്ന സമയത്ത് പെൺകുട്ടികളുടെ ഗ്യാങ് മഗ്‌രിബിന് ശേഷം ഇശാക്ക് ശേഷം ഒമ്പതര മണിക്ക് ശേഷം റമളാൻ ആ ആയപ്പോഴും അല്ലാത്തപ്പോഴും അതിൻ്റെ മുമ്പും നമുക്ക് പെൺകുട്ടികളുടെ ഗ്യാങ് ഇപ്പം എല്ലാ ഹോട്ടലുകളിലും എല്ലാ കഫേകളിലും ഇപ്പം സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയാണ് അല്ലേ. ഫ്രണ്ട്സിൻ്റെ കൂടെ പോവാണ്, എവിടേക്കാ പോണ, ഫ്രണ്ട്സിൻ്റെ കൂടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ നമ്മൾ വിടുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടം നമുക്ക് ആൺകുട്ടികളെ കൂടെ പോകുമ്പോഴാണല്ലോ ഉമ്മമാർക്ക് പ്രശ്നം, ആ ബോയ്സിൻ്റെ കൂടെ പോകണ്ട, ഫ്രണ്ട്സ് ഗ്യാങ്ങിൻ്റെ കൂടെ പോകുന്നതിന് കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിലാക്കണം നമ്മൾ ഉമ്മമാരെ ചിന്താഗതി മാറിക്കൊണ്ടേയിരിക്കുന്നത്. അത് എത്ര വലിയ അപകടമാണ് എന്ന് സൂചിപ്പിക്കാൻ കൂടി വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വോയിസ് നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു തരുന്നത്. കാരണം ആണായാലും അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത് ഒരു പുതപ്പിൻ്റെ അടിയിൽ രണ്ട് പെൺകുട്ടികൾ കിടക്കരുത് എന്ന് പറയാൻ കാരണം ഇത്രയും വലിയൊരു ഫിത്തന ഭയന്നിട്ടായിരിക്കണം ഇന്ന് എനിക്കിപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുകയാണ്. ഞാൻ അൽഹംദുലില്ലാ കോഴിക്കോട് ഒരു ഇസ്ലാമിക് സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്റ്റൽ പോലെ എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള അല്ല ഡിഗ്രി വരെയുള്ള കോഴ്സ് ഞാൻ കൊടുക്കാൻ കാരണം ഇത്തരം കാര്യങ്ങളിൽ കുട്ടികളെ കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാൽ മനസ്സിലൊരു പേടിയാണ്, പഠിച്ചോനെ സ്കൂൾ തുടങ്ങണോ വേണ്ടേ എന്ന് ഞാൻ രണ്ട് തവണ ഞാൻ ആലോചിച്ച് പോവാണ്. കാരണം ഈ അത്രയും അത്രയും വലിയൊരു ഫിത്തനയുള്ള ഒരു കാലത്ത് കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മറ്റ് ഒരു വിഷയം ഈ പാരൻസിനോട് പറയാനുള്ളതെന്ന് പറയുന്നത്, ഇപ്പൊ S S L C exam കഴിയാൻ പോവാണ്. ഇതൊക്കെ കേട്ടിട്ടും ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും കുറെ വിവരമില്ലാത്ത പേരൻസ്, എനിക്ക് അങ്ങനെ പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പറയാണ്, കുറെ വിവരമില്ലാത്ത പേരൻസ് ഈ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികളുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത് iPhone fourteen pro, iPhone max, മറ്റേത് മറിച്ചേന്ന് പറഞ്ഞിട്ട് ഇനിയും സ്മാർട്ട് ഫോൺസ് ആണ്. അതായത് നിങ്ങൾ ഒരു ഒരു ഫിത്നയുടെ ഒരു എന്താ ഒരു കൂമ്പാരം ആണ് കുട്ടികളുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്താണ് ശരി എന്താണ് തെറ്റ്, ആ ഒരു സാധനത്തിൽ ഹൈറായിട്ടുള്ള കാര്യം അത് ഹൈറായിട്ട് എങ്ങനെ അത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കുട്ടികൾക്ക് ഗൈഡ് ചെയ്യാൻ പറ്റണം. അതേപോലെ തന്നെ നമുക്ക് ക്യാമ്പിന് മറ്റൊരു സെഷനിൽ അള്ളാഹുവിനെ പറ്റി പറയാൻ, അള്ളാഹുവിനെ പറ്റി എഴുതാൻ ഒരു സെഷൻ നമുക്ക് ക്യാമ്പിന് ഉണ്ടായിരുന്നു. ആ സമയത്ത് വളരെ സങ്കടകരം എന്ന് പറയട്ടെ, കുട്ടികൾക്ക് അള്ളാഹു ആരാണ് എന്ന് ചോദിച്ച ചോദ്യങ്ങൾക്ക് വരെ കുട്ടികൾക്ക് എഴുതാൻ വാക്കുകളില്ല. അവർക്കറിയില്ല. കാരണം അവർക്ക് അറിയുന്ന കാര്യം എന്താണ്? അള്ളാഹു എന്ന് പറഞ്ഞാൽ അള്ളാഹു ഭൂമി ഉണ്ടാക്കി, അള്ളാഹുവാണ് സ്വർഗം ഉണ്ടാക്കി, അള്ളാഹുവാണ് നരകം ഉണ്ടാക്കി, അള്ളാഹുവാണ് മഴ തരുന്നത് എന്നല്ലാതെ ആരാണ് റബ്ബ് എന്ന് പറയുന്ന ചോദ്യങ്ങൾക്ക് കുട്ടികൾക്ക് ഉത്തരമില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് അത് ഉത്തരമില്ല എന്നറിയോ? അത് നമ്മൾ വീട്ടിൽ നിന്നും നമ്മൾ പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് ശരിക്കും. കാരണം ഈ ഒരു ഫിത്തനയിലെ കാലത്ത് കുട്ടികളെ ഈ ഫിത്തനയിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ആസ് പാരൻസ്, കാരണം ഇതിൻ്റെ ഈ ഒരു വിത്ത് ശരിക്കും നടേണ്ടത് വീട്ടിൽ നിന്നാണ്. വീടുകളിൽ നിങ്ങൾ ചർച്ച ചെയ്യണം. ഞാൻ ക്യാമ്പിൻ്റെ സമയത്ത് ഞാൻ കുട്ടികളോട് പറഞ്ഞു കൊടുത്തത് എന്താ പറയുക, നമ്മൾ അള്ളാഹുവിനെ കാണുന്ന ആ ഒരു മൊമെൻറ്റ്, അള്ളാഹു നമ്മുടെ റബ്ബിനെ നമ്മൾ നേരെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു മൊമെൻറ്റ്, ആ സ്വർഗത്തിലേക്ക് കടക്കുമ്പോഴുള്ളൊരു സന്തോഷം, ആ സ്വർഗത്തിൻ്റെ വാതിൽ ഇങ്ങനെ തുറക്കുമ്പോഴുള്ളൊരു സന്തോഷം, ആ സ്വർഗത്തിൽ നമുക്ക് നമ്മളെ റസൂലിനെ കാണുമ്പോഴുള്ളൊരു സന്തോഷം, മലക്കുകളെ സൊഫ് സൊഫായിട്ട് വന്ന് അതിൻ്റെ പിന്നാലെ അള്ളാഹു പ്രത്യക്ഷപ്പെടുന്ന ഒരു മൊമെൻറ്റ്, ഇതൊക്കെ നമ്മൾ ശരിക്കും അത് ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോഴവർക്ക് സ്വർഗത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ട്, ആ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ കുട്ടികൾക്ക് കഴിയുള്ളൂ. ഇതൊക്കെ വരേണ്ടത് മാതാപിതാക്കളുടെ അടുത്തു നിന്നാണ്. ഇതൊക്കെ വരേണ്ടത്, ഇതൊക്കെ കേൾക്കേണ്ടത് കുട്ടികൾ വീട്ടിൽ നിന്നാണ്. കാരണം അത്രയും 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 മോശമായിട്ടുള്ളൊരു കാലഘട്ടത്തേക്കാണ് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾ പറഞ്ഞു കയ്യിൽ ഫോണുണ്ട്, സ്വന്തമായിട്ട് മൊബൈൽ ഫോണുണ്ട്. ആ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാഗ്രാമിൽ പല ലിങ്കുകൾ വഴി കുട്ടികൾ കാണുന്നത് പോൺ വീഡിയോസാണ്, അശ്ലീല ചിത്രങ്ങളാണ് കുട്ടികൾ കാണുന്നത്. മാം അത് കണ്ട് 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 അവർ സ്വയമായിട്ട് സ്വന്തം ശരീരത്തിൽ പല സാധനങ്ങൾ വെച്ചിട്ടാണെങ്കിലും പലതും ഉപയോഗിച്ചിട്ടാണെങ്കിലും അവർ സ്വന്തം അത് ആസ്വദിക്കാൻ തുടങ്ങിയ അവസ്ഥയിൽ ഇതേ ഇത് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാണ്, എട്ട് മുതൽ പത്ത് വരെയുള്ള കുട്ടികളുടെ ആ പ്രായത്തിലുള്ള കുട്ടികളാണ് ഈ കാര്യങ്ങൾ നമുക്ക് എഴുതി തന്നത്. ആ കത്ത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ എനിക്ക് എന്താ പറയുക, ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് പ്രൂഫായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റും. അത്രയും വിഷമമായി പോയി കേട്ടപ്പോൾ. അപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ ഈ ഈ വോയിസ് കേൾക്കുന്ന രക്ഷിതാക്കളെ, നിങ്ങൾ കുട്ടികളുടെ ഫ്രീഡത്തിൻ്റെ പേരിൽ, ലിബറൽ ലിബറലിസത്തിൻ്റെ പേരിൽ എല്ലാ സ്ഥലത്തേക്ക് തോന്നിയ പോലെ വിടരുത്. നമ്മളെ മക്കൾ എവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു, അവരുടെ ചിന്താഗതി എങ്ങനെയാണ്, അവരെന്തൊക്കെയാണ്, അവർ തരും തെറ്റും ശരിയും അവർ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ദീനിൻ്റെ വിദ്യാഭ്യാസം കൊടുക്കേണ്ട സമയം അധി അധികരിച്ചു കഴിഞ്ഞു. അതൊക്കെ എപ്പോഴോ കഴിഞ്ഞു. അത് ഇപ്പോഴല്ല, അതൊക്കെ ശരിക്കും ചെറുപ്പം മുതലേ കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം ഈ നമ്മളെപ്പോഴും ഒരു സ്കൂൾ അന്വേഷിക്കുന്ന സമയത്ത് പല പാരൻസും എന്നെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ടീച്ചറെ ഏതാണ് ഏറ്റവും നല്ല സ്കൂള്, കോഴിക്കോടിൽ നല്ല സ്കൂൾ ഏതാണ്, നല്ല സ്കൂൾ ഏതാണ്. പക്ഷേ ഒരിക്കലും ആരും ചോദിക്കാറില്ല ആ സ്കൂളിൻ്റെ കൂടെ ദീനി വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് കൂടി മാതാപിതാക്കൾ ഉറപ്പ് വരുത്തണം. അത് നിർബന്ധമാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ അത് വളരെ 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 അത്യാവശ്യമാണ്. അത് എന്താ പറയുക, അത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ ഇപ്പം എക്സ്പോസ്ഡ് ആയിട്ടുള്ള വളരെ ഭയാനകമായിട്ടുള്ള അശ്ലീലം നിറഞ്ഞ അത്രയും ഫിത്തന നിറഞ്ഞ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ മക്കൾ കൂപ്പുകുത്തി പോകാൻ പോകുന്നത്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ നല്ല ദീനി വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ ഖേദിക്കേണ്ടി വരും. അപ്പം നാളെ അല്ലെങ്കിൽ പണ്ട് ലൂത്ത് നബിയുടെ കാലഘട്ടത്തിൽ ആയ പോലെ, അല്ലെങ്കിൽ പണ്ട് റസൂല് ആ ഒരു നുബുവത്ത് കിട്ടുന്ന സമയത്തിന് മുമ്പുള്ള ഒരു ജാഹിലിയത്തിലുള്ള ആളുകളെ പോലെ ഈ ഒരു കാലഘട്ടം അതിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. കാരണം അതാണ് ഈ ലോകത്തുള്ള മറ്റാളുകളുടെ കുറച്ച് ആളുകളുടെ ഹിഡൻ ആയിട്ടുള്ള എജണ്ടയും അത് തന്നെയാണ് അല്ലേ? ആ ഒരു എന്താ പറയുക, നമ്മളെല്ലാവരും ഫിത്നയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പം ഈ L G B tick ആയിക്കോട്ടെ, ഫെമിനിസം ആയിക്കോട്ടെ, അത്തരം കാര്യങ്ങളൊക്കെ വല്ലാതെ അതൊക്കെ കുഴപ്പമില്ല എന്നുള്ളൊരു തോന്നൽ കുട്ടികളിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മളെ മക്കൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ആ സാധനം കയ്യിൽ കൊടുത്തതിൻ്റെ പേരിൽ നിങ്ങൾ മക്കളെ നഷ്ടപ്പെടാതിരിക്കുക. ഇൻഷാ അല്ലാഹ് നാളെ നമ്മളെ കണ്ണിന് കുളിർമ തരുന്ന സന്താനങ്ങളിൽ നമ്മുടെ എല്ലാ മക്കളും ഉൾപ്പെടുമാറാകട്ടെ. അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മളെ മക്കൾ ചിലപ്പം നല്ലതായിരിക്കും അല്ലേ, പക്ഷേ ഇതിൽ അകപ്പെട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് കുട്ടികൾ ഇന്ന് ഈ ലോകത്തുണ്ട് എന്നുള്ളത് അതൊരു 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 സങ്കടകരമായിട്ടുള്ളൊരു സത്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഹിദായത്തിന് വേണ്ടിയിട്ട് ഈ ലാസ്റ്റത്തെ പത്ത് ദിവസത്തിൽ എല്ലാ മാതാപിതാക്കളും നിങ്ങൾ നന്നായിട്ട് ദുആ ചെയ്യുക.